ബാലേട്ടനും ദേവേടത്തെ നാളെയും കാണാതായ നമ്മള് ദേവട്ടിയോട് എന്തുത്തരം പറയും ഹരി?
അറിയില്ലപ്പോ, അവരെ കാണാതായാല് പഴയതുപോലെ നമുക്ക് വീണ്ടും ശ്വാസം മുട്ടൽ വരുമെന്നാ ഇപ്പൊ എന്റെ പേടി.
ആ ഗോപി പറടാ, എന്താ നീ ഈ നേരത്തെ വിളിച്ചത്? ഞാനിപ്പോ ഒരു ബിസിനസ് തുടങ്ങാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലല്ലടാ. ഏയ് ക്യാഷിന്റെ പ്രശ്നമൊന്നുമല്ല, അതൊക്കെ റെഡിയായി. എപ്പോ വേണമെങ്കിലും ക്യാഷ് കളക്ട് ചെയ്യുന്ന വിധത്തിൽ എല്ലാം റെഡിയായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വീട് വിട്ട് എങ്ങോട്ടും പോകാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ് ഞാൻ. കുറച്ച് ഫാമിലി പ്രോബ്ലംസ് ഉണ്ടടാ, വിശദമായിട്ട് ഞാൻ പിന്നീട് പറയാം. എനിക്കൊരു ഫൈനൽ ഡിസിഷൻ എടുക്കാനേ കുറച്ചുകൂടെ സമയം വേണം. ആ സെന്തിലിനെ ആന്റണിയെ ഞാൻ വിളിക്കണമെന്ന് വിചാരിച്ചിരിക്കുക. ആ എന്നാ ഞാൻ പിന്നെ വിളിക്കണം. Good night.
ആരായിരുന്നു എന്റെ ഫോണിൽ?
ഞങ്ങൾ തുടങ്ങായിരുന്ന കമ്പനിയുടെ ഒരു പാർട്ട്ണറാ ഗോപിനാഥ്.
ആ മലയാളിയാണോ?
അതെ ശിവേട്ടാ, മാവേലിക്കര വീട്. ഞങ്ങൾ ഒരുമിച്ചായിരുന്നു കോളേജിൽ. ഗോപി മാത്രമല്ല, ഞങ്ങൾ പാർട്ട്നേഴ്സ് നാല് പേര് ഒരുമിച്ച് തന്നെ പഠിച്ചത്. ക്യാമ്പസ് സെലക്ഷനിൽ നിന്ന് ജോലി കിട്ടിയതും ഒരേ കമ്പനിയിൽ തന്നെ.
എന്നിട്ട് ബിസിനസ് ഇപ്പം വേണ്ടെന്ന് വെച്ചോ? വലിയേട്ടനെ വലിയേട്ടത്തെ ഓർത്ത് കമ്പനി വേണ്ടെന്നൊന്നും നീ വെക്കണ്ട. അവരെ ഞാനും ഹരിയേട്ടനും അന്വേഷിച്ച് കണ്ടുപിടിച്ചോളാം. നീ ഒരുപാട് ആഗ്രഹിച്ച് തുടങ്ങാനിരുന്ന കമ്പനിയല്ലേ, അതിനുവേണ്ടിയല്ലേ ചെന്നൈയിൽ നിന്ന് വന്നതും പഴയ കണ്ണനായിട്ട് പതിനഞ്ച് ലക്ഷം രൂപ ചോദിച്ച് ഞങ്ങൾ ആരും സീരിയസ് ആയിട്ട് എടുക്കില്ലെന്ന് കരുതി ഉത്തരവാദിത്തമുള്ളവനാണെന്ന് കാണിക്കാൻ എല്ലാവരോടും എതിർത്ത് സംസാരിക്കുകയും പറഞ്ഞ പണം കിട്ടാതെ പോയില്ലെന്ന് വാശി പിടിക്കുകയും ചെയ്തത്.
ആ ശിവേട്ടാ, അതൊന്നും എന്നെ ഓർമ്മിപ്പിക്കല്ലേ. തെറ്റ് പറ്റിപ്പോയി, ചെയ്തതൊക്കെ അബദ്ധമായി പോയെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിന്റെ കുറ്റബോധം കൊണ്ട് ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിച്ചതാ.
ഛേ, ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ആത്മഹത്യയെക്കുറിച്ച് ആലോചിക്കുന്നത് ഭീരുത്വമല്ലേ കണ്ണാ? അതിനെ എങ്ങനെ അതിജീവിക്കണമെന്നല്ലേ ആദ്യം ആലോചിക്കേണ്ടത്. നിനക്കറിയാലോ ജീവിതത്തിൽ എന്തുമാത്രം പ്രതിസന്ധികളും പരീക്ഷണങ്ങളും നേരിട്ടവനാ നിന്റെ ഈ ശിവേട്ടനെന്ന്. പത്താം ക്ലാസ്സിൽ ഹൈ മാർക്കോടെ പാസ്സായിട്ടും വലിയേട്ടൻ കടയിൽ കിടന്ന് കഷ്ടപ്പെടുന്നത് കണ്ടിട്ട് പഠിപ്പ് നിർത്തി വാശി പിടിച്ച് കടയിൽ നിന്നതിന്റെ പേരിൽ പത്താം ക്ലാസ്സും ഗുസ്തി എന്നൊക്കെ പറഞ്ഞുള്ള എല്ലാവരുടെയും പരിഹാസം എത്ര കേട്ടു. അപ്പോഴത്തെ അഞ്ചും വരെ എന്നെ എത്ര പരിഹസിച്ചത്. എനിക്ക് കണ്ണെടുത്ത് കണ്ടുകൂടാതിരുന്ന അഞ്ജലിയുടെ കഴുത്തിൽ താലി കെട്ടേണ്ടി വന്ന അന്നത്തെ എന്റെ മാനസികാവസ്ഥയെക്കുറിച്ച് നിനക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഞാൻ ചെയ്യാത്ത തെറ്റിന് വലിയേട്ടൻ എന്നെ കടയിൽ ഇറക്കി വിട്ടിട്ടില്ലേ? വായും മനസ്സും അറിയാത്ത കേസിൽ പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വന്നിട്ടില്ലേ? നമ്മുടെ കുടുംബത്തിന്റെ ഉപജീവന മാർഗമായ കട കത്തിച്ചാമ്പലായില്ലേ? അത് കാരണം നമ്മുടെ അമ്മ ഹൃദയം പൊട്ടി മരിച്ചില്ലേ? ഇതിനൊക്കെ വലിയേട്ടനും ഹരിയേട്ടനും ഞാനുമൊക്കെ ആത്മഹത്യയെക്കുറിച്ച് ആലോചിച്ചിരുന്നെങ്കിൽ എന്താവുമായിരുന്നു നമ്മുടെ കുടുംബത്തിന്റെ അവസ്ഥ? അതുകൊണ്ട് ആ കമ്പനി വിജയിക്കുന്ന ഒരുപാട് പ്രതീക്ഷയും അതിന്റെ പേരിൽ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ കണ്ടതല്ലേ നീ?
ഇല്ല ശിവേട്ടാ, ഇപ്പൊ എന്റെ മനസ്സിലുള്ളത് കമ്പനി തുടങ്ങുന്നതിനെ കുറിച്ചുള്ള സ്വപ്നങ്ങളല്ല. ആകെയുള്ള പ്രാർത്ഥന വലിയേട്ടനും വലിയേട്ടത്തിനും കാൽക്കൽ വീണ് ചെയ്തു പോയ തെറ്റുകൾക്കൊക്കെ മാപ്പ് പറയണമെന്നുള്ളതാ. അതിന് കഴിയാതെ നമ്മുടെ വീട് വിട്ട് ഞാൻ എങ്ങോട്ടില്ല.
ശരി ആയിക്കോട്ടെ, നീ വാ, അത്താഴം കഴിക്കാം.
എന്താ ശിവ കണ്ണനെ വിളിച്ചോണ്ടുവരാൻ ഇത്രയ്ക്ക് വൈകിയത്?
ഇവനിവന്റെ ബിസിനസ് പാർട്ട്നേഴ്സിനോട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
എന്താ നീ ചെന്നൈക്ക് തിരിച്ചു പോകാനുള്ള പ്ലാനിങ്ങിലാണോ?
ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ചെന്നൈക്ക് തൽക്കാലം പോണില്ലെന്നാണ് കണ്ണൻ പറയുന്നത്.
പോണില്ലേ? അതെന്താ കമ്പനി ബിസിനസ് ഒന്നും വേണ്ടെന്ന് വെച്ചോ?
വേണ്ടെന്ന് വെച്ചിട്ടൊന്നുമില്ല, പക്ഷെ കിടന്നിട്ട് മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റില്ല. കണ്ണടച്ച വലിയേട്ടനും വലിയേട്ടത്തിയും കൺമുമ്പിൽ തെളിഞ്ഞു വരിക.
നിനക്ക് മാത്രമല്ലടാ, വല്യണ്ണ ദേവിച്ച് പോയതിനു ശേഷം ഉറക്കത്തിൽ മാത്രമല്ല ഉണർന്നിരിക്കുമ്പോഴും അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രം മനസ്സിൽ തെളിഞ്ഞു വരുന്നത്.
മമ്മി, എനിക്കൊരെണ്ണം വാരിത്തരോ?
മമ്മി വരുത്തരമുള്ളൂ. അഞ്ചു നീ ഇരുന്നോ, നമുക്ക് ഒരുമിച്ചിരിക്കാൻ പോവും. ഞാനിരുന്നോളാം, എന്റെ അവസ്ഥ അല്ലല്ലോ നിനക്കിപ്പോ. നീ അത്താഴം കഴിക്കുന്നതും കാത്ത് വയറ്റിലൊരു കുഞ്ഞാവ കാത്തു കിടക്കുന്നുണ്ടല്ലോ, നീ കഴിക്കും. ഇരിക്കടി.
നിനക്കിപ്പോഴെ കമ്പനിക്ക് വേണ്ട പണത്തിന് ആവശ്യം വരണമെന്ന് വെച്ചാൽ അപ്പൊ പറഞ്ഞാൽ മതി. തോമസ് വക്കീലിനെ കണ്ട് ഡോക്യുമെന്റ്സ് ശരിയാക്കിച്ച് ഞാൻ ശിവനെ ഒപ്പിട്ട് തന്നേക്കാം. എന്താ ശിവ?
ഞാൻ റെഡിയാ ഹരിയേട്ടാ.
എന്തായാലും തൽക്കാലം വലിയേട്ടനും വലിയേട്ടത്തെയും കണ്ടെത്തുന്നവരെ ഇവിടെ വിട്ട് ഞാൻ എങ്ങോട്ടും പോകുന്നില്ല. ഓണത്തിന്റെ തലേ ദിവസം നമ്മളെല്ലാവരെയും അത്താഴത്തിന് വിളിച്ചിരുത്തി വലിയേട്ടൻ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് ഓർമ്മയുണ്ടോ?
ഞാൻ തന്നെ പറയാം, എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും അതൊക്കെ മറക്കണമെങ്കിൽ നമ്മളിങ്ങനെ ഒരുമിച്ചിരുന്ന് പരസ്പരം സംസാരിച്ച് മനസ്സിലെ സങ്കടങ്ങളും പരിഭവങ്ങളും ഒക്കെ പറഞ്ഞു തീർക്കണം മക്കളെ. അതുകൊണ്ട് ഇന്നു മുതൽ നമുക്ക് എല്ലാവർക്കും ഇതുപോലെ ഒരുമിച്ചിരുന്ന് സംസാരിക്കാനും ആഹാരം കഴിക്കാനും പരസ്പരമുള്ള പരിഭവങ്ങളും സങ്കടങ്ങളൊക്കെ പറഞ്ഞു തീർക്കാനും ഈ സാന്ത്വനം വീട് ഇതുപോലെ തന്നെ നിലനിൽക്കണം.
ഈശ്വര, കുറുപ്പമാനാണല്ലോ. ബാലേട്ടൻ ദേവിയത്തെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയിട്ടുള്ള വരവായിരിക്കോ? അഞ്ജു, നീ ഒന്ന് വേഗം വന്നേ. ഇതെന്താ കുറുപ്പമാൻ ഇത്ര കാലത്ത്? ബാലേട്ടനും ദേവിയത്തെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ?
ബാലനെക്കുറിച്ചും ദേവിയെക്കുറിച്ചും ചില കാര്യങ്ങൾ പറയാൻ വേണ്ടി തന്നെ വന്നത്.
എന്താ കുറുപ്പമ്മ വന്നത്?
വല്യനെ കുറിച്ചും ദേവിയെ കുറിച്ചും എന്തോ വിവരം പറയാൻ വേണ്ടി വന്നതാത്രേ.
എന്തെങ്കിലും വിവരം കിട്ടിയെങ്കിൽ വയ്യാതിരിക്കുന്ന സമയത്ത് ഇത്രയും ദൂരം വരേണ്ട കാര്യമുണ്ടായിരുന്നു? ഞങ്ങൾ ആരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ മതിയായിരുന്നു.
എന്താ കുഴപ്പമാവ? വല്യേട്ടനെ ഏട്ടത്തെ കുറിച്ച് എന്തോ വിവരം പറയാൻ വന്നതാണെന്ന് അപ്പൊ പറഞ്ഞു.
അതെ, കഴിഞ്ഞ ദിവസം ഹരീഷിനെ വിളിച്ചു പറഞ്ഞ വിവരങ്ങളൊക്കെ കേട്ടപ്പോ എന്റെ സർവ്വസന്ധിയും തളർന്നുപോയി. ഇന്നലെ തന്നെ ഇങ്ങോട്ട് വരണമെന്ന് കരുതിയതാ. പക്ഷേ അന്നേരം പുറപ്പെട്ട ഇവിടെ എത്തുമ്പോ ചിലപ്പോ രാത്രിയാവും. അതുകൊണ്ടാ വരാഞ്ഞത്.
എന്നാ ആ വിവരം ഒന്ന് വിളിച്ചു പറഞ്ഞ പോരായിരുന്നു.
അതിനെ ഞാനും പറഞ്ഞത്.
പക്ഷേ അതങ്ങനെ ഫോണിൽ കൂടിയല്ല, നിങ്ങളോട് നേരിട്ട് തന്നെ പറയണമെന്ന് തോന്നി. അതുകൊണ്ടാ വയ്യാഞ്ഞിട്ടും നേരിട്ട് തന്നെ പോകുന്നത്. ഇനി എനിക്ക് എത്ര കാലം ആയുസുണ്ടെന്നറിയില്ല. വർഷങ്ങളായി ചങ്കിനകത്ത് ഒളിപ്പിച്ചുകൊണ്ട് നടക്കുന്ന നിങ്ങൾക്ക് ആർക്കും അറിയാത്തൊരു സത്യമാ എനിക്ക് പറയാനുള്ളത്. പലപ്പോഴും ഇത് നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചതാ. പക്ഷേ ബാലൻ സമ്മതിച്ചില്ല. ഇനിയും പറയാതിരുന്നാ ചിലപ്പോ നിങ്ങളാരും ഒരിക്കലും ഈ സത്യം അറിയാതെ പോകും. ഇനി ബാലനെയും ദേവിയെയും നിങ്ങൾ കണ്ടെത്തിയാൽ പോലും അവരായിട്ട് ഈ സത്യം നിങ്ങളോട് പറയാനും പോണില്ല.
കുറുപ്പമാവന് ഞങ്ങളറിയാത്ത എന്ത് സത്യം പറയാനുള്ളത്?
കണ്ണനെവിടെ? എനിക്ക് പറയാനുള്ളത് അവനും കൂടി കേൾക്കേണ്ടത് തന്നെയാ.
അഞ്ജു, കണ്ണനെ വിളിക്കാം.
ഇരിക്കപ്പോ
വേണ്ട കുറുപ്പമ്മാവ, ഞാനിവിടെ നിന്നോളാം.
ദേവൂട്ടി മോളെവിടെ?
എണീച്ചിട്ടില്ല, ഉറങ്ങാ. ഉണർന്നാ അവളുടനെ അമ്മ കണ്ണെന്ന് പറയും.
ദേവമോള് അമ്മയെന്ന് വിളിക്കുന്നത്?
അറിയാ ഹരീഷ്ണ, മോൾ അമ്മയെന്ന് വിളിക്കുന്നത് ദേവിയല്ലേ?
അതെ.
കണ്ണനെത്തില്ലോ, ഇരിക്കണ.
വേണ്ട കുറുപ്പമാ, ഞാൻ നിന്നോളാം.
ആ, എന്നാ അഞ്ചു മോളിരുന്നോ. നീ ഒരു കുഞ്ഞിനെ വയറ്റിലിട്ടോണ്ട് നിൽക്കണ്ട, അങ്ങോട്ടിരുന്നാട്ടെ.
നീ ഇരുന്നോ അഞ്ജു.
ഒരമ്മയാവുക എന്ന് പറയുന്നത് ഒരു സ്ത്രീക്ക് ഈശ്വരനായിട്ട് തരുന്ന ഒരു വരദാനമാ. ദേവൂട്ടിയെ കൊണ്ട് ദേവിയെ അമ്മയെന്ന് വിളിപ്പിക്കുമെന്ന് തീരുമാനിച്ചതും അങ്ങനെ വിളിപ്പിച്ചതും അപ്പുവല്ലയോ? അതറിഞ്ഞപ്പോ അപ്പുമോളുടെ ആ നല്ല മനസ്സിനോട് ആദരവ് തോന്നി. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട സത്യം എന്തുവാന്ന് വെച്ചാ അത് നിങ്ങളാരും ദേവിക്ക് നൽകിയ ഔദാര്യമായിട്ട് കാണരുത്. അങ്ങനെ ഔദാര്യത്തിന്റെ കണക്ക് പറഞ്ഞാല് ദേവി നിങ്ങൾ മൂന്നനിയന്മാരോട് കാണിച്ച ഔദാര്യത്തിന്റെ അല്ല, ഔദാര്യത്തിന്റെ അല്ല, ത്യാഗത്തിന്റെ മുമ്പില് നിങ്ങളുടെ ഔദാര്യം ഒന്നും അല്ലാതായി പോകും മക്കളെ. എന്തുവാന്ന് വെച്ചാ നിങ്ങളെല്ലാരും കരുതുന്നത് പോലെ ദേവിക്ക് പ്രസവിക്കാനുള്ള കഴിവില്ലാഞ്ഞിട്ടല്ല മക്കളില്ലാണ്ടായി പോയത്. ആ കഴിവില്ലാത്തതുകൊണ്ടാ അനിയന്മാരെ മക്കളായി കണ്ട് വളർത്തിയതെന്നാണ് നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്നതെങ്കില് നിങ്ങളുടെ ആ വിശ്വാസം തെറ്റാണ് മക്കളെ. ബാലന്റെ കൈപിടിച്ച് ഈ കുടുംബത്തിലേക്ക് വന്ന് കയറുമ്പോ മറ്റേതൊരു പെൺകുട്ടിയും പോലെ ഒരുപാട് സ്വപ്നങ്ങളും മോഹങ്ങളായിട്ട് തന്നെയാ നിങ്ങളുടെ ദേവിയിടത്തെയും വന്ന് കയറിയത്. പക്ഷേ അന്ന് പൊട്ടിപ്പൊളിഞ്ഞ ഈ വീടും കഴുത്തിന് ചുറ്റും കടവും ചിരട്ടയും നാഴിയും പോലെ നിങ്ങൾ മൂന്നനിയന്മാരും പരസഹായം കൂടാതെ എഴുന്നേറ്റ് നടക്കാൻ പോലും ആകാത്ത നിങ്ങളുടെ അമ്മ ലക്ഷ്മിയുമായിരുന്നല്ലോ ഇവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് സ്വന്തമായൊരു കുഞ്ഞുണ്ടായാല് നിങ്ങളെ ശ്രദ്ധിക്കാനോ നല്ലൊരു നിലയിലെത്തിക്കാനോ കഴിയില്ലാന്ന് കരുതി അവർ മക്കൾ വേണ്ടാന്ന് വെച്ചതായിരുന്നു മക്കളെ.
ശരിക്കു പറഞ്ഞ ബാലൻ അങ്ങനെ പറഞ്ഞത് സന്തോഷത്തോടെ സമ്മതിക്കായിരുന്നു ദേവി. അന്നു മുതലാ ദേവി നിങ്ങളെ സ്വന്തം മക്കളായി കാണാൻ തുടങ്ങിയത്, നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങിയത്. പക്ഷേ കുഞ്ഞുങ്ങളില്ലാത്തതിന്റെ പേരിൽ പലരുടെയും കുത്തുവാക്കുകളും പരിഹാസങ്ങളും അപമാനപ്പെടുത്തലും ഒക്കെ കണ്ട് ചങ്കുപൊട്ടി ചോര ഒലിച്ചിട്ടും ആ പാവം ബാലനെ ഒരിക്കലും കുറ്റപ്പെടുത്തിയിട്ടില്ല, വെറുത്തിട്ടില്ല. പക്ഷേ പലപ്പോഴും കുറ്റബോധം കൊണ്ട് ഇതൊക്കെ പറഞ്ഞ് എന്റെ മുൻപിൽ ബാലൻ ഹൃദയം പൊട്ടി കരഞ്ഞിട്ടുണ്ട്. മറ്റാരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവരത് സഹിക്കുമായിരുന്നു. പക്ഷേ സ്വന്തം ജീവിതത്തെക്കുറിച്ചോ സുഖസൗകര്യങ്ങളെക്കുറിച്ചോ ചിന്തിക്കാതെ നിങ്ങൾക്ക് വേണ്ടി, ഈ കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിച്ച, ജീവിതം ഹോമിച്ച അവരെ നിങ്ങൾ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നോക്ക്, ഏത് ഗംഗയിലും മുങ്ങിക്കുളിച്ചാലും ആ പാപം തീരില്ല മക്കളെ. ഈ സത്യം പറയാൻ ഇനിയൊരവസരം എനിക്കില്ലാതായി പോയാലോന്ന് മാത്രം കരുതി ഞാൻ വന്നതാ. എല്ലാ കാര്യങ്ങളും എന്നെ വിളിച്ച് പറയാറുള്ള ബാലൻ ഈ എന്നോട് പോലും ഒരു വാക്ക് പറയാതെ ദേവിയെ വിളിച്ചോണ്ട് പോണമെങ്കിൽ ആ മനസ്സ് എത്രമാത്രം വേദനിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? നാട്ടുകാരൊക്കെ സാന്ത്വനം കുടുംബത്തിലെ ബാലനും സഹോദരന്മാരും ശ്രീരാമലക്ഷ്മണന്മാരെ പോലെയാണെന്നല്ലേ പറയാറ്. അതുപോലെ ബാലനും ദേവിയുമില്ലാത്ത ഈ കുടുംബത്തിലെ ഇനി ഒരിക്കലും സാന്ത്വനം ഉണ്ടാകത്തില്ല. പത്തനംതിട്ടയിലെ നിങ്ങളുടെ തറവാട് വീട് ഇടയ്ക്കൊക്കെ മാറാലയും മറ്റും തൂത്ത് ചെതല് കയറാതെ നോക്കണമെന്ന് പറഞ്ഞ് ബാലൻ എന്നെ ഏൽപ്പിച്ചിരുന്ന താക്കോല ഇനി ഇത് നിങ്ങളാ സൂക്ഷിക്കേണ്ടത്. ഇനി ഈ കുടുംബം സാന്ത്വനം കുടുംബമാകണമെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് ബാലനെയും ദേവിയെ കണ്ടെത്തണം. അത് കാണാനുള്ള ഭാഗ്യം പക്ഷെ എനിക്കുണ്ടാവുമെന്ന് അറിയത്തില്ല. ഞാൻ ഇറങ്ങാം മക്കളെ.
കുടുംബമാ, ഞാൻ ബസ് സ്റ്റാൻഡ് വരെ കൊണ്ടാക്കാം.
വേണ്ട ശിവ, ഞാനൊരു ഓട്ടോ പിടിച്ച് പൊയ്ക്കോളാം.
എന്റെ അമ്മയും ജയന്തേച്ചിയൊക്കെ കുഞ്ഞുങ്ങളില്ലാത്തതിന്റെ പേരിൽ ചങ്കി കുത്തുന്ന പോലെ എന്തെല്ലാം കുത്തുവാക്കുകൾ ദേവിച്ചിയുടെ മുഖത്ത് നോക്കി പറഞ്ഞിരിക്കുന്നു. പക്ഷെ ഒരിക്കൽ പോലും തനിക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകാഞ്ഞിട്ടല്ല എന്ന സത്യം ആരോടും തുറന്നു പറഞ്ഞിട്ടില്ല ദേവിച്ചി. സാവിത്രി അമ്മയും ജയന്തേടത്തിയും മാത്രമല്ല അഞ്ജു, ബാലേട്ടനും ഹരിയും ഡാഡിയും മമ്മിയും ഞാനൊക്കെ ഉള്ളപ്പോ രാജേഷിന്റെ അപ്പച്ചി ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ കഴിയാത്ത ജന്മങ്ങൾ ശാപജന്മങ്ങളാണെന്ന് വരെ ദേവേടത്തിന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. അത് സഹിക്കാൻ വയ്യാതെ എന്റെ മോളെ കൊണ്ട് ദേവേടത്തെ അമ്മയെന്ന് വിളിപ്പിക്കുമെന്ന് ഞാൻ പറഞ്ഞത്. എന്നിട്ട് ഞാൻ തന്നെ ദേവേടത്തോട് ഒരമ്മയുടെ ഫീലിങ്സ് എന്താണെന്ന് അറിയണമെങ്കിൽ പത്ത് മാസം ഒരു കുഞ്ഞിനെ വയറ്റിൽ ചുമന്ന് മുമ്പിൽ അറിഞ്ഞ് പ്രസവിച്ച അനുഭവം ഉണ്ടാവണമെന്ന് പറഞ്ഞുപോയി.
അപ്പോ ഇങ്ങനെ കേട്ടിട്ട് മുഖത്ത് നോക്കി പറയാൻ നിനക്ക് എങ്ങനെ തോന്നി?
ദേവട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുവേണ്ടി വന്നത് മുതൽ എന്റെ മനസ്സ് എനിക്ക് പോലും പിടിച്ചേർത്താൻ പറ്റാത്ത അവസ്ഥയിലായി പോയി ഹരി. എന്റെ മോൾ എന്നിൽ നിന്ന് അകന്നു പോകുന്ന പോലും ഞാൻ പേടിച്ചു പോയി. അപ്പോ നിങ്ങൾക്ക് വേണ്ടി ഒരമ്മ അവരുടെ മോഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ത്യാഗം ചെയ്ത് ദേവേടത്തിയുടെ മനസ്സിന്റെ വേദന അറിയാതെ എന്തൊക്കെയോ ഞാൻ പറഞ്ഞുപോയി.
എല്ലാം സഹിച്ച് ആരോടും സത്യം തുറന്നു പറയാതിരുന്നത് വലിയേട്ടനെ കരുതിയായിരിക്കും. ഇതെങ്ങനെ സേതുവേട്ടൻ അറിഞ്ഞിരുന്നെങ്കിൽ സുഭദ്രാമച്ചി പോലെ എതിർത്തിട്ടും സ്വന്തം പെങ്ങളെ ആത്മാർത്ഥ കൂട്ടുകാരനെ കൊണ്ട് മാത്രമേ കെട്ടിക്കുള്ളൂ വാശി പിടിച്ച് വലിയടത്തെ കെട്ടിച്ചു കൊടുത്തിട്ട് ഒരമ്മയാവാനുള്ള വലിയടത്തിന്റെ ആഗ്രഹം സ്വന്തം അനിയന്മാർക്ക് വേണ്ടി നിഷേധിച്ച വലിയേട്ടൻ സ്വാർത്ഥനായി പോകായിരുന്നില്ലേ? സ്വന്തം കൂട്ടുകാരനെ ചതിച്ച ചതിയനായി പോകായിരുന്നില്ലേ?
പറഞ്ഞില്ലല്ലോ ഈശ്വര, ഇതൊക്കെ ആരോടും പറയാതെ മനസ്സിലൊതുക്കി പിടിച്ച് നമ്മുടെ അമ്മയെ സ്വന്തം അമ്മയെ പോലെ നോക്കി നമ്മളെ സ്വന്തം മക്കളെ പോലെ സ്നേഹിക്കുകയും വളർത്തുകയും ചെയ്ത വലിയടത്തോട് എന്തൊക്കെയാ ഞാൻ പറഞ്ഞു പോയത്? ഈ പാപത്തിനൊക്കെ ഞാൻ ഇനി ഏത് പാപനാശിനിയിലും മുങ്ങിയിട്ടാ പരിഹാരം കാണും.
കണ്ണാ, കരയില്ലടാ. ഈ ഭൂമിയുടെ ഏത് കോണിലുണ്ടെങ്കിലും അതിനി എത്ര കാലം കാത്തിരിക്കേണ്ടി വന്നാലും ബാലേട്ടനെ എടുത്തേയും നമ്മൾ കണ്ടെത്തിയിരിക്കും. നീ ധൈര്യമായിട്ടിരിക്കും.